വിജയ്, ഒരു കളിയിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ കളിച്ചിട്ട് പോകണം. അല്ലാതെ ഒരുമാതിരി പരിപാടി, അലമ്പ് പരിപാടി കാണിക്കരുത്.
അലമ്പ് പരിപാടി.
ഇപ്പോൾ ഏഷ്യ കപ്പിൻ്റെ ഫൈനലിൽ അവിടുത്തെ പാക് ആഭ്യന്തരമന്ത്രി കാണിച്ച സംഭവം എന്ന് പറയുന്നത് നാണം കെട്ട പരിപാടിയാണ്. കാരണം ആ കപ്പുമായിട്ട് മൂപ്പര് ഹോട്ടലിലേക്ക് പോവാണ്.
ഇന്ത്യ ജയിച്ചു, ആ കപ്പ് ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണ്.
ഇന്ത്യ ജയിച്ചു, അവകാശപ്പെട്ടതാണ്. അപ്പൊ തന്നെ നമ്മുടെ B C C I secretary പ്രതികരിക്കാൻ ചെയ്തു, ഇത് ഞങ്ങളുടെ കപ്പല്ലേ, ഞങ്ങൾക്ക് കിട്ടണ്ടേ, ഞങ്ങളല്ലേ ജയിച്ചത്, പിന്നെ നിങ്ങളിത് എന്തിനാണ് പോയി കൊണ്ടുപോകുന്നത് എന്നാണ് ചോദിച്ചത്.
ആ കപ്പ് തരൂല തരൂല എന്നും പറഞ്ഞ്
അപ്പൊ മൂപ്പര് ഇത് കൊണ്ടുപോവാണ്. ഒരു മര്യാദയൊക്കെ വേണ്ടേ?
എന്തെന്നറിയാമോ, മൂപ്പര് മൂപ്പര് കപ്പും ഇല്ലാതെ അവിടെ ചെന്ന് കഴിഞ്ഞാലേ മൂപ്പരുടെ തല തറയിൽ കിടന്നുള്ളൂ, അത് നമുക്ക് അറിയാം.
തല കാണില്ല.
അതുകൊണ്ടാണ് ഈ കപ്പ് എടുത്തോണ്ട് പോകുന്നത്.
സത്യത്തിൽ അത് തന്നെ ആയിരിക്കും. അങ്ങനെ അങ്ങനെ ഒരു വിഷയം കൂടി ഉണ്ടല്ലോ അവിടെ. ഈ പറയുന്നത് പോലെ ഷൂട്ടഡ് സൈറ്റ് അല്ലെങ്കിൽ തലവെട്ടലട്ട സൈറ്റ് ഒക്കെ ആയിരിക്കും.
അല്ല, ഇവർ ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറയുന്ന രണ്ടാമത്തെ രണ്ടായിരത്തി പതിനഞ്ച് നടന്ന ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ച് എന്ന് പറയുന്നത് ലോകത്തിൽ രണ്ടാമത്തെ വാച്ച് അവേഴ്സുള്ള ഒരു സ്പോർട്സ് മാച്ചാണ്.
ഓ
അതായത് സ്പോർട്സ് മാച്ച്, ക്രിക്കറ്റ് മാച്ച് എന്നല്ല ഞാൻ പറയുന്നത്, ഒരു ഒരു സ്പോർട്സ് മത്സരം എന്ന നിലയിൽ രണ്ടാമത്തെ വാച്ച് അവേഴ്സുള്ള, ഒന്നാമത്തത് ഫിഫയുടേതാണ്, അത് ഏത് ഏത് രാജ്യങ്ങൾ തമ്മിലുള്ളതായിരിക്കും, ഫുട്ബോൾ മത്സരമാണ് രണ്ടാമത്തത്.
ഉം ഉം
അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറയുന്നത് അത്രത്തോളം അതൊരു അതൊരു ക്രിക്കറ്റ് കളിയായിട്ടല്ല കാണുന്നത്, അത് യുദ്ധമായിട്ട് തന്നെയാണ് കാണുന്നത്.
എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്.
നമ്മ
അതായിരിക്കും മോദിയും പറഞ്ഞത്, ഓപ്പറേഷൻ സിന്ദൂർ അവിടെ ഫ്ലോ അവിടെ നടന്നു ഗ്രൗണ്ടിലും.
അതായത് കളിക്കളത്തിലെ സിന്ദൂർ എന്ന് പറയുന്നത് അതിന് കാര്യമുണ്ട്. അതായത് ഇന്ത്യ നമ്മളെപ്പോഴും പാകിസ്ഥാൻ അയൽ രാജ്യമെന്ന് മാത്രമാണ് വിശേഷിപ്പിച്ചിരുന്നത്. അവസാനം ഗതി കെട്ടിട്ടാണ് തെമ്മാടി രാഷ്ട്രമെന്ന് പറഞ്ഞത്. അവരെപ്പോഴും അങ്ങനെ, അത് നമ്മുടെ അവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും.
അതെ,
കുട്ടികൾ തന്നെ എന്താ നിനക്ക് വലുതാവുമ്പോൾ എന്താവണം, അതെനിക്ക് സൈനികനാവണം, സൈനികനായിട്ട് ഇന്ത്യയെ നശിപ്പിക്കണം, ഇതാണ് അവരുടെ ചിന്ത. ഇന്ത്യയെ നശിപ്പിക്കുക അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് അവർക്ക് മറ്റ് ലക്ഷ്യങ്ങളല്ല, സ്വന്തം രാജ്യത്തിൻ്റെ അഭിവൃദ്ധിപ്പെടുത്തുക അങ്ങനെയുള്ള ചിന്തകളൊന്നും അവർക്കില്ല. അപ്പോൾ ഇന്നലെ നടന്ന ഈ സംഭവം തന്നെ നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ കപ്പെടുത്തോണ്ട് ഓടി എന്ന് പറയുന്നത് പാക് ആഭ്യന്തരമന്ത്രി, ഇതെങ്ങനെ ഈ പാക് ആഭ്യന്തരമന്ത്രി ഇവിടെ വന്നു എന്നുള്ള ചോദ്യമൊക്കെ ഇല്ലേ.
അതെ, അതുമുണ്ട്.
അത് ഈ ഇദ്ദേഹം ഏഷ്യ കപ്പിൻ്റെ ഏഷ്യ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ അധ്യക്ഷൻ കൂടിയാണ് ഇദ്ദേഹം, ഈ പാക് ആഭ്യന്തരമന്ത്രി.
ഓ
പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൻ്റെ ഇതുമാണ്, ശരി, ഏഷ്യ ഏഷ്യ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനാണ്.
ഉം
പിന്നെ ഈ പറയുന്ന പാക് ക്രിക്കറ്റ് ബോർഡിൻ്റെ അധ്യക്ഷനുമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ ഒരു സ്ഥാനം വന്നത്. അപ്പോൾ ഇദ്ദേഹം എന്താണ് ഈ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ പറയുന്ന ട്രോഫി വാങ്ങിക്കാൻ നമുക്ക് താല്പര്യമില്ല എന്ന് ആര് പറഞ്ഞു? ഇന്ത്യ ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവ് പറഞ്ഞു. ഇതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. അപ്പം ഇത് ഇദ്ദേഹം അതിലേക്ക് വരാം. അതിന് മുന്നേ ഈ പറഞ്ഞ ചേച്ചി പറഞ്ഞൊരു കാര്യം കൂടെ അതിന് കൂടെ ഒരു ആഡ് ഓൺ ചെയ്യാനുണ്ട്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇവരെന്താണോ കാണിച്ചത് അത് തന്നെയാണ് ഇവിടെ കാണിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താണ് സംഭവിച്ചത്?
ജയിച്ചത് നമ്മളാണ്.
ഇന്ത്യ ഇന്ത്യയാണ് ജയിച്ചത്, യുദ്ധത്തിൽ ജയിച്ചത് ഇന്ത്യയാണ്, കാല് പിടിച്ചത് പാകിസ്ഥാനാണ്. പക്ഷേ പാകിസ്ഥാൻ എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അവരാണ് ജയിച്ചതെന്നുള്ളത്. ഇത് തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത്. അതിന് വിക്ടറി എടുത്തുകൊണ്ട് ഓടുക, കപ്പ് എടുത്തുകൊണ്ട് ഓടുക എന്നുള്ളത് ഇവരുടെ.
അതെ, ഇതിന് മുമ്പത്തെ മാച്ചിൽ ഇവർ ഇത് തന്നെയല്ലേ കാണിച്ചത്.
അതെ
അത് വലിയ ചർച്ചാ വിഷയമൊക്കെ ആവുകയും ചെയ്തില്ലേ?
അതെ, ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് ഇതിന് മുമ്പത്തെ ഇതിൽ ഇത് കാണിച്ചു എന്ന് പറഞ്ഞാൽ അതിലേക്ക് വരാം.
ഈ പറയുന്ന കളിയിലേക്ക് രാഷ്ട്രീയം ആദ്യം കൊണ്ടുവരുന്നത് ഇവരാണ്, ഇന്ത്യയല്ല കൊണ്ടുവരുന്നത്.
അതെ
രാഷ്ട്രീയം കൊണ്ടുവന്നത് കൊണ്ടാണ് ഇന്ത്യ ഇതിനകത്ത് ഇത്രയും എന്താണ് നിർബന്ധ ബുദ്ധിയോടെ ഇങ്ങനെ പെരുമാറുന്നത്. പലരും ഇന്ത്യക്കകത്ത് തന്നെ പറയുന്നത് കളിയായിട്ട് കണ്ടുകൂടെ, കളിയായിട്ട് കണ്ടോ കണ്ടുകൊണ്ട് തന്നെയാണ് ഇന്ത്യ കളിക്കാൻ പോയത്. പക്ഷേ അവിടെ ഇവർ കളിയായിട്ടല്ല ഇതിനെ കാണുന്നത്. ഇവരിതിനെ ഇന്ത്യയുടെ എന്ന് ആലോചിച്ച് നോക്കൂ, ഇരുപത്താറ് പേര് മരിച്ച പഹൽഗാം എന്ന് പറയുന്ന ഒരു സംഭവം, ഇരുപത്താറ് പേര് മരിച്ച, അല്ല ഒരാൾ നേപ്പാൾ സ്വദേശി കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിനെ വളരെ എന്താണ് ആക്ഷേപിക്കുന്ന രീതിയിലാണ് അവരുടെ ഒരു കളിക്കാരനായിട്ടുള്ള സാഹിബ് സാദ ഫർഹാൻ സാഹിബ് സാദ ഫർഹാൻ എന്ന് പറയുന്ന വ്യക്തി ബാറ്റ് കാണികൾക്ക് നേരെ തോക്കിൻ്റെ ആകൃതിയിൽ പിടിച്ചിട്ട് നിറയൊഴിക്കുന്നത് പോലെ ഒരു ഇത് കാണിച്ചു, ആംഗ്യം കാണിച്ചു.
അതെ
അത് കഴിഞ്ഞ് കാണികൾ നോക്കി ആറ് റഫേൽ യുദ്ധവിമാനങ്ങൾ വീഴ്ത്തിയെന്ന് ആംഗ്യം കാണിച്ച ഹാരിസ് റൌഫുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇതിലേക്ക് ഈ രാഷ്ട്രീയം കൊണ്ടുവന്നത് ആരാണ്? അതിനുശേഷമാണ് തിരിച്ച് ഇന്ത്യൻ കളിക്കാർ മറുപടി കൊടുക്കാൻ തുടങ്ങിയത്. തിരിച്ച് അവരും റഫേൽ വീഴുന്നത് പോലെ കാണിച്ചു, പല ആംഗ്യങ്ങളും കാണിച്ചു, പുറത്ത് പറയാൻ പറ്റാത്തതും കാണിക്കാൻ പറയാൻ പറ്റാത്തതും പറ്റുന്നതുമൊക്കെ ആംഗ്യങ്ങൾ കാണിച്ചു. ഒടുവിൽ കൈ കൊടുക്കാൻ തയ്യാറല്ലെന്നും പറഞ്ഞു. കാരണം ഈ ഇന്ത്യ നേരിട്ട ഒരു ദുരന്തത്തിനെയാണ് ഇവർ ആക്ഷേപിച്ച് കാണിച്ചത്. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യ ഇപ്പോൾ പറയുകയാണ് അവിടെ ഭൂമിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ, പാകിസ്ഥാനിൽ കഴിഞ്ഞ ഒരു പ്രളയം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇതിനെയൊക്കെ പരിഹസിച്ച് ക്രിക്കറ്റ് മാച്ചിൽ കാണിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളോട് ഇതേ സമീപനം കാണിക്കൂ, അവരിതേ അവരിതുപോലെ തന്നെ പെരുമാറില്ലേ? അപ്പം നമ്മൾ ആലോചിച്ച് നോക്കുക, ഇത് അത് പ്രകൃതി ദുരന്തമാണ്, ഇവർ വരുത്തി വെച്ചൊരു ദുരന്തമാണിത്. ഈ അതിനാണ് അവരിങ്ങനെ ആക്ഷേപം കൂടെ കാണിക്കുന്നത്.
അതെ.
അപ്പോൾ അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമില്ല. സംഭവങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് പന്ത്രണ്ട് മുപ്പതിന് കളി തീരുന്നു, രാത്രി പന്ത്രണ്ട് മുപ്പതിന് കളി തീരുന്നു. ഒരു മണിക്കൂർ നീണ്ടു നിന്നിട്ട് നാടകീയ സംഭവങ്ങളാണ് പിന്നീട് അരങ്ങേറുന്നത്. അതായത് പാക് താരങ്ങൾ നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി. പാക് ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള ഈ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള മൊഹസിൻ നഖ്വി ഗ്രൗണ്ടിൽ തയ്യാറായിട്ട് വന്നിരിക്കുകയാണ് ട്രോഫിയായിട്ട് കൊടുക്കാൻ വേണ്ടി.
ഉം.
മുപ്പത്തഞ്ച് മിനിറ്റ് പോസ്റ്റായിട്ട് അവിടെ നിന്ന് ആരും വന്നില്ല.
ഉം.
അപ്പോൾ ഈ സമയത്ത് നിരവധി ഫോൺ കോളൊക്കെ വിളിച്ചിട്ട് ആരും വരുന്നില്ല, എന്തേ പരിപാടി നിന്നാ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് നിരവധി ഫോൺ കോളൊക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ ഈ സമീപ നാളുകളുടെ ഒരു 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 പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫൈനൽ മത്സരത്തിന് ശേഷം ട്രോഫി സമ്മാനം വൈകു വൈകുന്ന ഒരു ഇട ഒരു പ്രക്രിയയുണ്ട്. അതായത് ട്രോഫി സമ്മാനം ചടങ്ങുണ്ടല്ലോ, അത് വൈകുന്ന ഒരു പ്രക്രിയയുണ്ട്. അത് കാരണം വലിയ തുക നൽകിയാണ് ഈ പരസ്യങ്ങളൊക്കെ ഈ ഔദ്യോഗിക സംപ്രേഷണ ചാനലുകൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ആ പരസ്യം എല്ലാം കൂടെ കാണിക്കാനായിട്ട് ആ ഒരു സമയം വിനിയോഗിക്കും. അപ്പോൾ ആ സമയം ആണ് ഇവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് നമ്മൾ. പക്ഷേ ശരിക്കും ആ സമയം എന്താണ് യഥാർത്ഥത്തിൽ മൊഹസിൻ നഖ്വിയും പിന്നെ ഈ ബി സി സി ഐയും ഈ എ സി സിയുടെ അംഗങ്ങളും തമ്മിൽ ചരടുവലി നടക്കുകയായിരുന്നു.
ഉം.
അതായത് എ സി സി അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഈ മൊഹസിൻ നഖ്വി എന്താണ് മൊഹസിൻ നഖ്വിയുടെ കയ്യിൽ നിന്ന് ഇന്ത്യ കപ്പ് വാങ്ങിക്കില്ല, സ്വീകരിക്കില്ല എന്ന നിലപാട് അറിയിക്കുന്നു. അദ്ദേഹം ഈ ട്രോഫി നൽകാൻ പാടില്ല, കാരണം അദ്ദേഹത്തിൻ്റെ രാജ്യവുമായിട്ട് ഇന്ത്യ ഇപ്പോൾ യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തിലാണ്. അത് മാത്രമല്ല ഈ പാക് മന്ത്രിസഭയുടെ കൂടെ ഒരു ഭാഗമായിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിന് താല്പര്യമില്ല എന്നുള്ള കാര്യം മാത്രം പറഞ്ഞു. അത് മാത്രമല്ല ഇദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ ഇദ്ദേഹം അവിടെ വന്നത് എന്തിനാണ്? പാകിസ്ഥാൻ അവാർഡ് കൊടുക്കാൻ വേണ്ടി, പാകിസ്ഥാൻ ഈ കപ്പ് കൊടുക്കാൻ വേണ്ടിയാണ് വന്നത്. ആ ഒരു പ്രതീക്ഷയോടെയാണ് വന്നത്.
ഉം.
അന്ന് കൈ കൊടുത്തില്ലല്ലോ.
ഒരാഗ്രഹമായിരുന്നു.
അപ്പോൾ ഒരു പകരം വീട്ടാണെന്നുള്ള രീതിയിൽ ഇന്ത്യ കൈ കൊടുത്തില്ല, അതിന് പകരം വീട്ടാണെന്നുള്ള രീതിയിലായിരുന്നു ഈ പറയുന്ന ഇതിന് വന്നത്.
ഉം.
പക്ഷേ എന്ത് സംഭവിച്ചു? നേരെ തിരിച്ചാണ് സംഭവിച്ചത് കാര്യങ്ങൾ. അപ്പോൾ ഇത് മാത്രമല്ല, തലേ ദിവസവും അതിന് മുമ്പത്തെ ദിവസമൊക്കെ ഇദ്ദേഹം ഇന്ത്യയെ അപമാനിച്ച് പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു, ഇന്ത്യയും ഇന്ത്യൻ ടീമിനെയും. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഇന്ത്യൻ ടീം നോക്കിയിട്ടിരുന്നത്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യം നമുക്കില്ല, അത്രയും ഗതികേട് നമുക്കില്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇന്ത്യൻ ടീമിൽ നിന്ന് വ്യക്തിഗത അവാർഡുകളുണ്ട്, അതായത് മാൻ ഓഫ് the series, അങ്ങനെയുള്ള മാൻ ഓഫ് the tournament എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ അവാർഡ് അഭിഷേക്, കുൽദീപിന്റെ കുൽദീപ് അങ്ങനെയുള്ള ഇന്ത്യൻ കളിക്കാർക്കുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിൻ്റെ പ്രതിനിധിയിൽ നിന്നാണ് ഈ അവാർഡുകൾ സ്വീകരിച്ചത്. അപ്പോൾ അതിനുശേഷം അരമണിക്കൂർ സ്റ്റേഡിയത്തിൽ തർക്കം നിൽക്കുകയാണ്. മൊഹ്സിൻ നഖ്വി പിടിവാശിയിലാണ്, ഞാൻ തന്നെ അവാർഡ് കൊടുക്കും, ഞാനല്ലാതെ വേറെ ആർക്കും അവാർഡ് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞു.
ഉം.
അങ്ങനെ പറ്റൂലല്ലോ, വാശി അങ്ങനെ പറ്റില്ലല്ലോ, വാശി മൊഹസിൻ്റെ അടുത്താണോ വാശി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നു.
വിട്ട് കൊടുക്കില്ല ഞാൻ. ഉം.
പക്ഷേ A C C official confirmation എത്തി, ട്രോഫി എന്താണ് പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ട്രോഫി പാക്ക് ചെയ്യുകയാണ്, കാരണം ഈ ഇന്ത്യൻ ടീം സ്വീകരിക്കുന്നില്ല, അപ്പോൾ എന്ത് ചെയ്യാം. അപ്പോൾ മൊഹസിൻ ഉടനെ അതും എടുത്തുകൊണ്ട് ഹോട്ടലിലേക്ക് ഓടി, അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഹോട്ടൽ മുറിയിലേക്ക് പോയി. എന്നാൽ പിന്നെ കപ്പ് കൊടു അങ്ങനെ വേറെ ആരും കൊടുക്കണ്ടല്ലോ, അങ്ങനെ ആ അന്ന് കൊടുത്തോണ്ട് ഓടി.
എന്തായാലും കിട്ടില്ല.
അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇന്ത്യൻ ക്യാപ്റ്റൻ ട്രോഫി സ്വീകരിക്കില്ല എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് നൽകി. അതിനുശേഷം പ്രതീകാത്മക ട്രോഫി വാങ്ങിക്കുന്ന പോലെ ഇവരെല്ലാവരും കൂടെ അഭിനയിച്ച്, അതായത് ട്രോഫി ഇല്ല, ഇൻവിസിബിൾ, അതായത് അത് എന്താ പറയുക, അദൃശ്യമായ ട്രോഫി വാങ്ങിക്കുന്നു, അതെല്ലാവരും കൂടെ കൊണ്ടു നടക്കുന്നു, അത്തരത്തിൽ ഒക്കെയുള്ള ഇതൊക്കെ അവർ കാണിക്കുന്നതുണ്ട്.
ഉം. അതെ. ഉം.
അപ്പോൾ ഇത് ഒരു എന്താ പറയുക, ഒരു ആക്ഷേപവും കൂടെയാണ്.
ഉം.
അതായത് ഇതിനേക്കാളും ഭേദം ഇതാണ്, അദൃശ്യമായ ട്രോഫി വാങ്ങിക്കുന്നതാണ് ഇയാളുടെ കയ്യിൽ നിന്ന് ട്രോഫി വാങ്ങിക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ട്രോഫി വാങ്ങിക്കാതിരിക്കുന്നതാണ് ഇയാളുടെ കയ്യിൽ നിന്ന് ട്രോഫി വാങ്ങിക്കുന്നതിനേക്കാൾ ഭേദം എന്നുള്ളതാണ്. കളി ജയിക്കുക എന്നുള്ളതാണല്ലോ, അവിടെ ജയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യൻ ഇവിടെ ഇവിടെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് പ്രക്ഷേപണം ചെയ്യപ്പെട്ടൊരു മാച്ചായത് വളരെ നല്ല കാര്യം.
ഉം.
ഇല്ലായിരുന്നെങ്കിൽ ഇതിലും മറ്റേ വാദങ്ങളുമായിട്ട് അവകാശവാദങ്ങളുമായിട്ട് വന്നില്ല.
അതെ. അവകാശവാദമൊക്കെ ആയിട്ട് വന്നു.
ആ സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ, കണ്ടില്ലേ ജയി ജയിച്ചത് പാകിസ്ഥാൻ. ഇതിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, പ്രക്ഷേപണം ചെയ്യപ്പെട്ട. അപ്പോൾ ഇന്ത്യൻ ടീം എന്താണ് ചാമ്പ്യൻസ് എന്നൊക്കെ എഴുതിയിരുന്നൊരു ബോളൊക്കെ ആയിട്ട് ഗ്രൗണ്ടിലോട്ട് വന്നിരുന്നു. ആ ഗ്രാ അതൊക്കെ പിന്നീട് മാറ്റുന്ന കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. സംഘാടകരും കുറച്ച് പേര് പാകിസ്ഥാൻ്റെ വശത്തുണ്ടായിരുന്നു. അത് മാത്രം അല്ല, ഈ സാധാരണ ഫൈനൽ കഴിഞ്ഞ രണ്ട് മണിക്കൂറിനുള്ളിൽ എന്താണ് ഈ തോൽക്കുന്ന ടീമിൻ്റെ ക്യാപ്റ്റൻ വന്ന് ഈ മാധ്യമങ്ങളുടെ മുന്നിലെത്തി സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീടാണ് ജയിക്കുന്ന ടീമിൻ്റെ ഒരു മാധ്യമ മാധ്യമ പത്രസമ്മേളനം വരുന്നത്.
ഉം.
ഇതാണ് ഒരു കീഴ്വഴക്കം. പക്ഷേ ഇത്തവണ ഇന്ത്യൻ ടീമിൻ്റെ വാർത്താ സമ്മേളനം, ജയിച്ച ഇന്ത്യൻ ടീമിൻ്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പാക് താരങ്ങൾ പാക് താരങ്ങൾ മടങ്ങിയതിന് ശേഷമാണ് പാക് ക്യാപ്റ്റനായിട്ടുള്ള പാക് ക്യാപ്റ്റൻ്റെ മാധ്യമങ്ങൾ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞത് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത് ഇന്ത്യയാണ്, ഹസ്തദാനം അന്ന് ചെയ്യാതിരുന്നതാണ് ഇതിനെല്ലാം തുടക്കം.
ഉം.
കൂടുതൽ രാജ്യങ്ങൾ ഇതുപോലെ കാണിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ഏഹ് ഇന്ത്യ ഇന്ത്യ ഇതുപോലെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാതെയാണ് കളിച്ചത്.
ഉം.
ഇവർ മനസ്സിലാക്കേണ്ട കാര്യം, അന്ന് ഈ നിറയൊഴിച്ചതും ഈ പറയുന്ന റഫേൽ വീണതൊക്കെ കാണിച്ചത് ഇവരാണ്. ഇതൊക്കെ ക്രിക്കറ്റിലേക്ക് കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവുമില്ല.
അതെ.
അങ്ങനെ കൊണ്ടുവന്നത് കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്. പാക് പാകിസ്ഥാൻ ടീമിന് ട്രോഫി സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിൽ ആണ് ഈ പറയുന്ന ഇദ്ദേഹം വന്നത്. ആര്? പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൻ്റെ കൂടെ അധ്യക്ഷനായിട്ടുള്ള മോഹസിൻ വന്നത്.
ഉം.
അത് നടക്കാത്തതിൻ്റെ ഒരു ചുരുക്കം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് ട്രോഫി എടുത്തുകൊണ്ട് പോവുക എന്നൊക്കെ ഉള്ളത് അദ്ദേഹം തന്തയുടെ വക എന്നുള്ള രീതിയിലാണ് എടുത്തുകൊണ്ട് പോകുന്നത്.
അതെ
അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇന്ത്യൻ ടീമും ഇന്ത്യ ഒക്കെ തന്നെ പരാസി പരാ പരിഹസിക്കുന്ന പരാമർശ പരിഹസിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ എല്ലാം എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നുള്ള രീതിയിൽ പ്രധാനമന്ത്രി മോദിയുടെ ഒരു പ്രസ്താവന കൂടെ വന്നിട്ടുണ്ട്. കളിക്കളത്തിലെ സിന്ദൂർ, അതായത് ഓപ്പറേഷൻ സിന്ദൂറിനെ ഇന്ത്യയുടെ കളിക്കളത്തിലെ മികവിനെ ഓപ്പറേഷൻ സിന്ദൂറുമായി കൂട്ടിക്കെട്ടി, ആർമിയുടെ മികവുമായി കൂട്ടിക്കെട്ടി അദ്ദേഹം പറഞ്ഞിരുന്നത് നയതന്ത്ര മേഖലയിലും ഈ പറയുന്ന യുദ്ധ മേഖലയിലും കളിക്കളത്തിലും ഇന്ത്യയുടെ മികവിനെ കൂട്ടിക്കെട്ടി അദ്ദേഹം പറഞ്ഞൊരു കാര്യമായിരുന്നു. അപ്പോൾ ഇതും കൂടെ കൊണ്ടിട്ട് ഇതെല്ലാം എല്ലാം കൊണ്ട് നല്ലപോലെ കൊണ്ടിട്ടുണ്ട്. എന്തായാലും അഫ്രീദി, ഈ പറയുന്ന ഷാഹിദ് അഫ്രീദി ഉണ്ടല്ലോ, അദ്ദേഹം ഇനി കപ്പൊക്കെ എടുത്ത് റാലി നടത്താനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്.
അതെ
കാരണം അവിടെ ഇത് ഇതായിരുന്നല്ലോ അവിടെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടും ഇനി റാലി നടത്തി ഏ ഏഷ്യ കപ്പ് പാകിസ്ഥാൻ കിട്ടിയേ എന്നൊക്കെ പറഞ്ഞ് കപ്പ് കിട്ടിയാൽ മതിയല്ലോ, അതാണല്ലോ ഇവരുടെ മെയിൻ. അപ്പോൾ അങ്ങനെയൊക്കെ നടത്താറുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലെ ഒരാളും കൂടെ ഉണ്ടല്ലോ, നാടൻ നാടൻ പാകി നാടൻ പാക്കി പപ്പു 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 അദ്ദേഹം പറയാനും സാധ്യതയുണ്ട്.
ഉം. അതെ.
അതായത് തെളിവെവിടെ, കപ്പില്ലെങ്കിൽ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയാനും സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ കാണാം. എന്തായാലും പാകിസ്ഥാൻ പാകിസ്ഥാൻ ഇതൊരു വെറും ഒരു സാധാരണ ക്രിക്കറ്റ് മാച്ചാണ്. ഇതിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവന്ന് ഇതിനെ അലമ്പാക്കിയത് പാകിസ്ഥാനാണ്. അതിനുള്ള മറുപടിയാണ് ഇന്ത്യ കൊടുത്തത്. അല്ലാതെ ഈ പറയുന്നൊരു ഇതൊരു സാധാരണ ക്രിക്കറ്റ് മാച്ച് മാത്രമാണ്. ഇതിനങ്ങനെ കണ്ടാൽ മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.